Cash ഇല്ലാണ്ട് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും ക്യാഷിന് വേണ്ടി തെണ്ടി നടക്കുകയാണ്. ചോദിച്ചു നോക്കാം, ആരെങ്കിലും സഹായിക്കുമോന്ന് അറിയത്തില്ല, നോക്കട്ടാ. ചേട്ടാ, ഗൂഗിൾ പേ ചെയ്താ കുറച്ച് പൈസ തരാൻ കാണുമോ? അറിയില്ലല്ലേ? ഇപ്പം നമ്മള് ഒരുപാട് പേരൊക്കെ ചോദിച്ചേട്ടാ, ഇങ്ങനെ ചെന്നോണ്ടിരിക്കുക. ചേട്ടാ, ഗൂഗിൾ പേ ചെയ്താ ഇച്ചിരി പൈസ തരാവോ? അത് ഇവരൊന്ന് നേരത്തെ ഇൻഫോം ചെയ്താൽ നമ്മൾ എടുത്തിട്ട് വന്നേനെ. ഏ ഒരു ഒന്നര കിലോമീറ്റർ പോയാലേ ഇത് കിട്ടുമെന്ന് പറയുന്നത്. ജടായു നമ്മളൊരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. പൈസ ഇല്ല, ക്യാഷ് ആക്സെപ്റ്റ് not accepted. അല്ല, ക്യാഷ് മാത്രമേ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ, ഗൂഗിൾ പേ ഇല്ല. മാഡം, ഗൂഗിൾ പേ ചെയ്താ ഇച്ചിരി പൈസ തരാമോ?
ക്യാഷ് ഇല്ല.
ആണോ? പിന്നെ ആരോട് ചോദിക്കും? ചേട്ടാ, ഗൂഗിൾ പേ ചെയ്താ ഇച്ചിരി ക്യാഷ് ഉണ്ടാവോ? ക്യാഷ് ഉണ്ടാവോ?
Malayalam.
Malayalam. Do you have money if I pay G Pay? Cash, they only accept cash.
Cash cash.
Do you have cash? Okay, I I can I transfer you thousand and then can you give me the cash?
Cash only counter sir. Cash ഉണ്ടെങ്കിൽ
தமிழா? தமிழா சார், அங்கே அங்கே வந்து என்ட்ரி பாஸ் வந்து கேஷ் ஒன்லி,
തമിഴാണോ?
சரி,
സാറേ, ക്യാഷ് ഇല്ല.
ஜிபே பண்ண முடியாது. நான் ரெண்டு பேர் இருக்கு, என்கிட்ட கேஷ் இல்லை.
ഇല്ല.
ஆனால் ஆனால் கூகுள் பேயில் இருக்கு. நான் கூகுள் பே பண்ணி தந்தா எத்தனையா ரெண்டு பேருக்கு?
எவ்வளோ வேணும் அமௌண்ட்டு?
രണ്ടു പേർക്ക് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് ആവൂല.
அஞ்சூற்றி அறுபது, சிக்ஸ் ஹண்ட்ரட் ருபீஸ் இருக்கா உங்ககிட்ட?
മുന്നൂറ് രൂപ തരും.
ஆ, okay okay, thank you sir, thank you sir.
Number சொல்கிறேன்.
ஆ.